നമസ്കാരം. ഇസ്രയേൽ അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണ പരമ്പരകൾ Hezbollah യ്ക്ക് നേരെ ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ലെബനനെ നാമാവശേഷമാക്കുന്ന വിധത്തിലുള്ള വ്യോമാക്രമണമാണ് കഴിഞ്ഞ രാത്രികളിലെല്ലാം തന്നെ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുവരെയുള്ള മരണസംഖ്യ ഏതാണ്ട് 560-ന് മുകളിൽ കടന്നിരിക്കുന്നു എന്നാണ് ഔദ്യോഗികമായിട്ട് ലെബനൻ സർക്കാർ തന്നെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും മരണസംഖ്യ അത് കുതിച്ചുയരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നും ലെബനനിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നു. Hezbollah യുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കമാൻഡർ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേലും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അതായത് നിലവിലത്തെ ഈ യുദ്ധ സാഹചര്യം അത് കൂടുതൽ മുറുകുകയാണ്, വളരെയധികം സങ്കീർണമായി മാറുകയാണ്.
Please subscribe our channel.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇസ്രയേലും അതോടൊപ്പം തന്നെ ഹമാസും എന്ന നിലയിലാണ് പശ്ചിമേഷ്യയിലെ ഈ ഒരു യുദ്ധ സാഹചര്യം അത് നിലനിന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ Hezbollah യും അതോടൊപ്പം തന്നെ ഇസ്രയേലും എന്ന നിലയിലേക്ക് ആ യുദ്ധ സാഹചര്യം മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും Hezbollah യെ എങ്ങനെയും തകർക്കുക എന്ന ആ ഒരു പ്രഥമ ലക്ഷ്യത്തോടു കൂടി ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ആക്രമണ പരമ്പരയിൽ വലിയ രീതിയിലുള്ള നഷ്ടം Hezbollah യ്ക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഏറെയും ഈ പറയുന്ന Hezbollah യുടെ അംഗങ്ങളും അതോടൊപ്പം തന്നെ കമാൻഡർമാരൊക്കെയാണ്. അതുമല്ലെങ്കിൽ Hezbollah യെ തന്നെ പിന്തുണയ്ക്കുന്നവരാണ്, അല്ലെങ്കിൽ Hezbollah യ്ക്ക് ഒളിവിൽ കഴിയാനായിട്ട് എല്ലാ സഹായവും ഒരുക്കി കൊടുത്തവരാണ് എന്നൊക്കെയാണ് ഇസ്രയേൽ പറയുന്നത്. എന്ന് മാത്രമല്ല, Hezbollah യുടെ missile rocket commander Ibrahim Khamenei കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട് എന്നതും ഒരു വിജയമായി തന്നെ ഇസ്രയേൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ ഇസ്രയേലിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വശത്ത് Iran കളത്തിലിറങ്ങിയിരിക്കുകയാണ്. അതായത് Iran ഉം Hezbollah യും വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Hezbollah യാകട്ടെ ഇപ്പോൾ ഏറെക്കുറെ അത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രാത്രിയിൽ ഏതാണ്ട് 200ഓളം വരുന്ന റോക്കറ്റുകൾ ഇസ്രയേലിനുള്ളിലേക്ക് Hezbollah തൊടുത്തുവിടുകയുണ്ടായി. ഒരുപക്ഷെ ആദ്യമായി Hezbollah നടത്തുന്ന ഇത്രയും വലിയ ഒരു റോക്കറ്റ് ആക്രമണത്തിൽ കൂടുതൽ റോക്കറ്റുകൾ ഇസ്രയേലിന്റെ മണ്ണിൽ വീണു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ആക്രമണം അത് ഇസ്രയേൽ തന്നെ ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ തന്നെ സ്ഥിരീകരിച്ച ആ കണക്കുകൾ അനുസരിച്ച് ഏതാണ്ട് 50ഓളം വരുന്ന റോക്കറ്റുകൾ, മിസൈലുകൾ ഒക്കെ തന്നെ ഇസ്രയേലിന്റെ ഭൂമിയിൽ, ഇസ്രയേലിന്റെ മണ്ണിലേക്ക് വീണു എന്നതാണ്. അതായത് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും തകർത്തുകൊണ്ട് അയൺ ഡോമുകളെയൊക്കെ തന്നെ അതിജീവിക്കുന്ന വിധത്തിൽ ഏതാണ്ട് 50ഓളം വരുന്ന മിസൈലുകൾ, റോക്കറ്റുകളൊക്കെ തന്നെ ഇസ്രയേലിന്റെ മണ്ണിനുള്ളിലേക്ക് അയക്കാനായിട്ട് Hezbollah യ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിപ്പോൾ ഇസ്രയേലിലെ ജനങ്ങളെ തന്നെ വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭീതിയിൽ അവരെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. അതിൻ്റെ വാർത്താ റിപ്പോർട്ടുകളും അതോടൊപ്പം തന്നെ നിരവധി വീഡിയോ ദൃശ്യങ്ങളും കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിരുന്നു. അതായത് ഇസ്രായേലിൻ്റെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ദേശീയ പാതയിലേക്ക് Hezbollah അയച്ച ഈ മിസൈലുകൾ അവ തുരുതുരാ വന്ന് വീഴുന്നു. അതുടൻ തന്നെ അവിടെ പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത് കണ്ട് ആ ദേശീയ പാതയിലൂടെ യാത്ര ചെയ്തിരുന്ന ആളുകൾ അവർ വാഹനം നിർത്തി പുറത്തിറങ്ങി. ഇസ്രായേലിലെ ജനങ്ങൾ പലരും തലങ്ങും വിലങ്ങുമൊക്കെ തന്നെ ഓടുന്ന അവസ്ഥയാണ് കണ്ടത്. അവർ നിലവിളിക്കുകയാണ്, അവർ പേടിച്ച് ദൈവത്തെ വിളിക്കുകയാണ്. അങ്ങനെ ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരെ പരിഭ്രാന്തരാക്കുന്ന വിധത്തിലുള്ള ആക്രമണം ഇപ്പുറത്ത് നിന്ന് Hezbollah തുടങ്ങിയിരിക്കുന്നു. അതിപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. കാരണം ഒരു വശത്ത് ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങൾ അവ നിരന്തരമായിട്ട് ലെബനനിലൂടെ റോന്തു ചുറ്റുകയാണ്. Hezbollah യുടെ തന്നെ ശക്തി കേന്ദ്രങ്ങളെന്ന് ഇസ്രായേൽ തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് നിരന്തരമായിട്ട് തന്നെ അവർ ബോംബുകൾ വർഷിക്കുകയാണ്. അവിടങ്ങൾ തകർന്ന തരിപ്പണമാകുന്നു. ഒറ്റയടിക്ക് ഏതാണ്ട് 1300ഓളം വരുന്ന കേന്ദ്രങ്ങളിൽ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു. ആ ഒരു ആക്രമണത്തെ തുടർന്ന് ഏതാണ്ട് 560-ലധികം വരുന്ന ജനങ്ങൾ മരണപ്പെടുന്നു. 1500-ലധികം ആളുകൾക്ക് അവിടെ പരിക്കേൽക്കുന്നു. എന്നാൽ അതിന് തൊട്ട് പിന്നാലെ 1 ലക്ഷത്തിലധികം ആളുകൾ വീടുകൾ വിട്ട് അവരുടെ ആ നഗരം വിട്ട് തന്നെ കൂട്ടപലായനം ചെയ്യുന്നു എന്നുള്ളതും വളരെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. സ്വന്തം രാജ്യത്ത് ഇനി എവിടെ പോയി നിൽക്കുമെന്നറിയാത്ത ആ ഒരു ഭീതിയിൽ, പരിഭ്രാന്തിയിൽ സാധാരണക്കാരായിട്ടുള്ള ലെബനനിലെ ജനങ്ങൾ ഇപ്പോൾ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പലയിടത്തും ലെബനൻ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകൾ പോലെയുള്ള ക്യാമ്പുകളൊക്കെ തന്നെ തുറക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള അഭയാർത്ഥി കേന്ദ്രങ്ങളായി അതിനെ ഉയർത്തിക്കാട്ടുന്നു. പക്ഷേ ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങൾ, ആ പോർ വിമാനങ്ങൾ പല മേഖലകളിലും ഇപ്പോൾ തലങ്ങും വിലങ്ങും ബോംബാക്രമണം നടത്തുകയാണ്. ആദ്യ ദിവസം തന്നെ ഏതാണ്ട് 560-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെങ്കിൽ രണ്ടാം ദിവസം നടന്ന ഈ ഒരു ആക്രമണത്തിൽ അതിന് മരണസംഖ്യ അത്രയും ഉയർന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും കൂടിയും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അത് തീർച്ചയായിട്ടും ഇസ്രയേലിന് നേരെ ഈ ഒരു ആക്രമണം കടുപ്പിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് Hezbollah യും അതോടൊപ്പം തന്നെ Iran ഉം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇസ്രയേലിന് നേരെ Hezbollah നടത്തിയ ആക്രമണങ്ങളിൽ ആരും കൊല്ലപ്പെട്ടിട്ടില്ല എങ്കിലും ഇസ്രയേലിന് വലിയ ഭീതി ഉണ്ടാക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നത്. അതായത് Hezbollah യെ ഞങ്ങൾ ഒറ്റയടിക്ക് തീർക്കുമെന്ന നിലയിലേക്ക് അല്ലെങ്കിൽ അവരെ നാമാവശേഷമാക്കുന്ന വിധത്തിലുള്ള വലിയ ആക്രമണം നടത്തിയതിന് പിന്നാലെയും ഇപ്പോൾ Hezbollah ഇസ്രയേലിന് നേരെ ഉണ്ടാക്കുന്നു ആക്രമണങ്ങൾ. അത് ഇസ്രയേലിലെ ജനങ്ങളെ തന്നെ ഭയചകിതരാക്കുന്നു, അല്ലെങ്കിൽ ഇസ്രയേലിലെ ജനങ്ങൾ ഇപ്പോൾ തലങ്ങും വിലങ്ങും പേടിച്ച് ഓടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ Hezbollah യെ അങ്ങനെയൊന്നും അവസാനിപ്പിക്കാൻ കഴിയില്ല. അതായത് നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങളിലൂടെയോ അല്ലെങ്കിൽ അവരുടെ ഒരു കമാൻഡറെ തന്നെ കൊലപ്പെടുത്തിയതിലൂടെയോ ഒന്നും തന്നെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ Hezbollah യുടെ കേന്ദ്രങ്ങളിലേക്ക് നിരന്തരമായിട്ടുള്ള ബോംബാക്രമണങ്ങളൊക്കെ തന്നെ വർഷിക്കുന്നതിലൂടെ ഒന്നും തന്നെ Hezbollah യുടെ പ്രതിരോധം അല്ലെങ്കിൽ അവരുടെ പ്രത്യാക്രമണം അത് അവസാനിപ്പിക്കാനായിട്ട് കഴിയില്ല എന്ന് ഇസ്രയേലിന് തന്നെ ഇപ്പോൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള തെളിവാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിന്റെ മണ്ണിലുണ്ടായ ഈ ഒരു റോക്കറ്റ് ആക്രമണം. അത് മാത്രമല്ല, ഇപ്പോൾ Iran തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ട രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിൽ Iran പറയുന്ന സ്റ്റേറ്റ്മെന്റ് പ്രകാരം Hezbollah ഒറ്റയ്ക്കാണെന്ന് കരുതരുത്, ഇസ്രായേൽ ഇനിയും അഹങ്കാരവുമായിട്ട് ആക്രമിക്കാൻ രംഗത്തെത്തിയാൽ ഞങ്ങൾ ശക്തമായി അതിനെ പ്രതിരോധിക്കും, ഞങ്ങൾ തിരിച്ചടിക്കുമെന്നാണ് Iran ന്റെ നിലപാട്. അതായത് ഈ Hezbollah എന്ന് പറയുന്നത് ഈ ഒരു സംഘടന Iran ന്റെ പരിശീലനത്തിൽ വളർന്നു വന്ന ഒരു സംഘടനാ ഗ്രൂപ്പാണ്. ഹമാസിനെ പോലെ അംഗസംഖ്യയിൽ ചെറുതായ അല്ലെങ്കിൽ ആയുധബലത്തിൽ ചെറുതായിട്ടുള്ള ഒരു ഗ്രൂപ്പയല്ല Hezbollah എന്ന് പറയുന്നത്. മറിച്ച് Iran ന്റെ നേരിട്ടുള്ള പരിശീലനം Hezbollah നേടിയിട്ടുണ്ട്. അതായത് Iran ന്റെ നേരിട്ടുള്ള എല്ലാ സഹായങ്ങളും എല്ലാ സംവിധാനങ്ങളും Hezbollah യ്ക്ക് ലഭിക്കുന്നുണ്ട്. Iran ഇൽ നിന്നുള്ള നിരവധി ആയുധങ്ങൾ Hezbollah യ്ക്ക് എത്തുന്നുണ്ട്. അതിനേക്കാളും ഉപരി അംഗസംഖ്യയിൽ വളരെ കൂടുതലാണ് Hezbollah എന്ന് പറയുന്നത്. ഇനി അതിലുമുപരിയായിട്ട് പറയുകയാണെങ്കിൽ ഇസ്രായേലുമായിട്ട് ഏറ്റവും അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ലെബനനിലാണ് Hezbollah പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ Hezbollah ഏതെങ്കിലും തരത്തിൽ അവർ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാനായിട്ട് ഇറങ്ങുകയാണെങ്കിൽ അത് ഇസ്രായേലിൽ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ അത് ചെറുതായിരിക്കില്ല. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് ശേഷം ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി ചേർന്നിരുന്നു. അതിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ഒരു വാക്കാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം തന്നെ വളരെയധികം ചർച്ച ചെയ്യുന്നത്. നെതന്യാഹു പറയുകയാണ്, ഇസ്രായേൽ ഭീകരതയാണ് നടത്തുന്നതെന്നും അതിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്ത ആളുകളോട് പറഞ്ഞത്. നെതന്യാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഗ്യാരേജിൽ റോക്കറ്റും അതുപോലെ തന്നെ ലിവിംഗ് റൂമിൽ മിസൈലും റോക്കറ്റുകളും ഒക്കെ തന്നെ സൂക്ഷിക്കുന്നവരോട് നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ വീട് തന്നെ ബാക്കി ഉണ്ടാകില്ല എന്നാണ് നെതന്യാഹു ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിരൂക്ഷമായിട്ടുള്ള രീതിയിലാണ് നെതന്യാഹു ഈ വിഷയത്തിൽ ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് Hezbollah യ്ക്ക് നേരെ ശക്തമായിട്ടുള്ള ഈ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് നെതന്യാഹു ഇത്തരത്തിൽ പറയുമ്പോൾ മറുവശത്ത് തന്നെയാണ് Iran പറയുന്നത് Hezbollah ഒറ്റയ്ക്കല്ല എന്ന്, അത് ഇസ്രായേൽ മനസ്സിലാക്കണമെന്നും. കാരണം ഏതെങ്കിലും തരത്തിൽ ഇനിയും നിങ്ങളുടെ അഹങ്കാരം വർദ്ധിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ അഹങ്കാരം കാണിച്ചാൽ ശക്തമായിട്ടുള്ള രീതി ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് Iran ഇവിടെ പറയുകയാണ്. ഇതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, Hezbollah യാണെങ്കിൽ ഇതിനു മുൻപ് അവരുടെ തുരങ്കങ്ങളുടെ ചില ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. അത് വലിയ നീളത്തിലുള്ള വലിയ രീതിയിലുള്ള തുരങ്കങ്ങളാണ്. ആ തുരങ്കങ്ങൾ ഇസ്രായേൽ അതിർത്തിയോട് ഇനി ചേർന്ന് കിടക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലേക്ക് അത് പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ഈ വീഡിയോ ദൃശ്യങ്ങൾ, അതായത് ഈ തുരങ്കങ്ങളുടെയൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ പോലും ലോഡ് കണക്കിന് ആയുധങ്ങളുമായിട്ട് വലിയ കൂറ്റൻ ട്രക്കുകൾ അല്ലെങ്കിൽ വലിയ കണ്ടെയ്നറുകൾ ഈ തുരങ്കങ്ങൾക്ക് അകത്തുകൂടി പോകുന്നത്, അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും Hezbollah പുറത്തുവിട്ടിരുന്നു. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ തന്നെ തന്ത്രപ്രധാനമായിട്ടുള്ള പല കേന്ദ്രങ്ങളിലെയും സ്പൈ വീഡിയോ ദൃശ്യങ്ങൾ പോലും Hezbollah മുൻപ് പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഒരു വലിയ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനുള്ളിലേക്ക് കയറി ആക്രമിക്കുമെന്ന് Hezbollah നേരത്തെ പറഞ്ഞ ആ പ്രസ്താവനകളുണ്ട്. അതുകൂടി നമ്മൾ ഒത്തുനോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Iran ഉം ശക്തമായിട്ടുള്ള ഭാഷയിൽ തന്നെ ഞങ്ങൾ ഒരു കാരണവശാലും മുട്ടുമടക്കില്ല എന്ന രീതിയിൽ ഇപ്പോൾ രംഗത്തിറങ്ങുമ്പോൾ അത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചുണ്ടാക്കുന്ന ആ ഒരു ഭീതി, ആ ഒരു പരിഭ്രാന്തി അത് വളരെ വലുതാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ലെബനന്റെ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ട് അത് പിടിച്ചടക്കുന്നതടക്കമുള്ള യുദ്ധമുഖങ്ങളുമായിട്ട് തന്ത്രങ്ങളുമായിട്ട് ഇസ്രായേൽ രംഗത്ത് വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ കരയുദ്ധത്തിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ ഈ തുരങ്കങ്ങളൊക്കെ തന്നെ ഇസ്രായേലിനെ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഭീഷണിയും അതോടൊപ്പം തന്നെ ഭീതിയും ഉണ്ടാക്കുന്ന ഘടകമായി തന്നെ മാറുമെന്നതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും Hezbollah യെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ട് Hezbollah യുടെ പ്രധാനപ്പെട്ട കമാൻഡറെ ഉൾപ്പെടെ കൊന്നിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് തിരിച്ചടികൾ അവസാനിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു യുദ്ധം അത് സങ്കീർണമായാൽ, മുറുകിയാൽ തീർച്ചയായിട്ടും അത് പശ്ചിമേഷ്യയെ മുഴുവനായി തന്നെ ബാധിക്കും. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ ഈ ഗാസയിൽ കൊല്ലപ്പെട്ടതുപോലെ ലെബനനിലും നിരവധി ആളുകൾ കൊല്ലപ്പെടും. അങ്ങനെ ലെബനനിൽ നിന്നും Hezbollah യുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഒരു പ്രത്യാക്രമണം ഉണ്ടാകും, തീർച്ചയായിട്ടും ഒരു തിരിച്ചടി ഉണ്ടാകും. അത് ഒരുപക്ഷെ ഇസ്രായേലിലെ സാധാരണക്കാർ മരണപ്പെടുന്നതിന്, കൊല്ലപ്പെടുന്നതിനൊക്കെ തന്നെ കാരണമാകും. അതായത് യുദ്ധത്തിൻ്റെ കെടുതികൾ വർദ്ധിക്കുന്ന വിധത്തിൽ ഇപ്പോൾ യുദ്ധം മൂലമുണ്ടാകുന്ന ഇത്തരം സാധാരണക്കാരുടെ ഈ ഒരു അപലപനീയമായിട്ടുള്ള അത്തരം മരണങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ഈ ഒരു യുദ്ധം വ്യാപിക്കും. ഇസ്രായേലിന് ഏകപക്ഷീയമായിട്ട് വിജയിച്ചു നിൽക്കാനായിട്ട് കഴിയുന്നുവെന്ന് പറയാനുള്ള ഒരു സാഹചര്യവും നിലവിലത്തെ അവസ്ഥ പ്രകാരം പറയാൻ സാധിക്കില്ല. കാരണം ഇത്രയും വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിട്ടും Hezbollah യോ അല്ലെങ്കിൽ Iran ഓ ഒന്ന് ഭയക്കുകയോ അല്ലെങ്കിൽ പിന്മാറുകയോ ചെയ്തിട്ടില്ല. അവർ തിരിച്ചടി പ്രത്യാക്രമണം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ട് തന്നെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Iran കൂടി ഇപ്പോൾ നിലവിൽ കളത്തിലിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും പശ്ചിമേഷ്യയിൽ എന്ത് സംഭവിക്കാമെന്ന സാഹചര്യമെന്ന രീതിയിൽ നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ സാധിക്കുകയില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.